നമസ്കാരം, karma news ലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ കൊട്ടിക്കലാശം നടക്കാനിരിക്കെ മാവോയിസ്റ്റ് ഭീഷണി നിലനിൽക്കുന്ന വടക്കൻ കേരളത്തിലെ മണ്ഡലങ്ങളിൽ കനത്ത സുരക്ഷ. രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന വയനാട്ടിലാണ് കൂടുതൽ സേനയെ വിന്യസിക്കുന്നത്. വയനാട്ടിലെ സ്ഥാനാർത്ഥികൾക്ക് മാവോയിസ്റ്റ് ഭീഷണി ഉണ്ടെന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. വയനാട്ടിലെ LDF NDA സ്ഥാനാർത്ഥികളെ മാവോയിസ്റ്റുകൾ ലക്ഷ്യമിട്ടിട്ടുണ്ടെന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ടിൽ പറയുന്നത്. മാവോയിസ്റ്റ് ഭീഷണി, കള്ളവോട്ടാരോപണം എന്നിവ വടക്കൻ കേരളത്തിലെ മണ്ഡലങ്ങളിലെ സാഹചര്യങ്ങളെ തീക്ഷ്ണമാക്കുന്നുണ്ട്. പ്രചാരണത്തിന്റെ അവസാന ദിനവും കൊലപാതക രാഷ്ട്രീയവും ഒളിക്യാമറ വിവാദവുമായിരുന്നു ഭൂരിപക്ഷ മണ്ഡലങ്ങളിലെയും പ്രചരണ ആയുധം. വടകരയിൽ പി ജയരാജന്റെ സ്ഥാനാർത്ഥിത്വത്തോടെയാണ് വടക്കൻ കേരളത്തിൽ കൊലപാതക രാഷ്ട്രീയം പ്രചരണ വിഷയമായത്. കാസർഗോഡ് കൃപേഷിന്റെയും ശരത്ലാലിന്റെയും കൊലപാതകം, കണ്ണൂരിൽ ഷുഹൈബ്, അരിയിൽ ഷുക്കൂർ വധം, ഒഞ്ചിയത്തെ TP Chandrasekharan കൊലപാതകം തുടങ്ങിയവയെല്ലാം മലബാറിലെ വിവിധ മണ്ഡലങ്ങളിൽ ഇടതുപക്ഷത്തിനെതിരായ പ്രചരണ ആയുധമായി. എന്നാൽ കോഴിക്കോട്ടെ UDFിനെതിരായ പ്രചരണായുധമായത് സ്ഥാനാർത്ഥി MK രാഘവനെതിരായ ഒളിക്യാമറയിൽ ദൃശ്യത്തിൽ കുടുങ്ങിയതും പോലീസ് കേസെടുക്കാൻ തീരുമാനിച്ചതടക്കമുള്ള വിഷയങ്ങളായിരുന്നു. രാഹുൽ പ്രഭാവത്തെ ചുറ്റിപ്പറ്റിയായിരുന്നു വയനാട്ടിലെ പ്രചരണ വിഷയങ്ങൾ. അമിത്ഷായുടെ പാകിസ്ഥാൻ പരാമർശവും പ്രചരണത്തെ ചൂടുപിടിപ്പിച്ചു. ശബരിമല വിഷയം അവസാന ഘട്ടത്തിൽ BJP പ്രയോഗിച്ചെങ്കിലും മലബാറിൽ വേണ്ട പോലെ ഏശിയില്ല. പാലക്കാട് മാത്രമാണ് വിഷയം അല്പമെങ്കിലും ചർച്ചയായത്. ആലത്തൂരിൽ സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിനെതിരായ LDF കൺവീനറുടെ വിവാദ പരാമർശം ഇടതുപക്ഷത്തിന് പ്രചരണ രംഗത്ത് തിരിച്ചടിയായി. സുഗമമായ തെരഞ്ഞെടുപ്പിന് കർശന സുരക്ഷയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരുക്കുന്നത്. കേരള, കർണാടക, തമിഴ്നാട് പോലീസ് സേനയുടെ സേവനവും കൂടിയാകുമ്പോൾ കർശന സുരക്ഷയിലാവും മലബാറിലെ തെരഞ്ഞെടുപ്പ്. കൊട്ടിക്കലാശത്തിന് നിയന്ത്രണമുണ്ട്. പോലീസ് നിശ്ചയിച്ച സ്ഥലങ്ങളിലാവും പ്രവർത്തകരുടെ കൊട്ടിക്കലാശം. News desk Karma news.